നമസ്കാരം. മലയാളികളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Empuraan അതിൻ്റെ പ്രദർശനം ആരംഭിച്ചു. ഇന്ന് രാവിലെ മുതൽ കേരളത്തിൽ പ്രദർശനം ആരംഭിച്ചു കഴിഞ്ഞു. ഫാൻ ഷോയാണ് ആദ്യം കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ Empuraan എക്കുറിച്ചുള്ള ചില വിമർശനങ്ങൾ വരികയാണ്. ആ വിമർശനങ്ങളാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. സനോജി, എന്തൊക്കെയാണ് ഈ Empuraan എക്കുറിച്ച് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്ന വിമർശനങ്ങൾ?
പ്രധാനമായും കുമാര, ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പേ ആദ്യം പറയേണ്ട കാര്യം, നമ്മൾ രണ്ടുപേരും ഈ സിനിമ കണ്ടിട്ടില്ല.
അതെ,
ഞാനിന്ന് വൈകിട്ട് ഈ സിനിമ കാണാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് മറ്റ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നുമൊക്കെ കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് കൊണ്ടാണ് ഞങ്ങൾ ഈ ചർച്ച എടുക്കുന്നത്. അതും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാരുടെ, അല്ലാതെ ഫാൻസുകാരുടെയോ ഈ പറയുന്നത് പോലെ ചില സംഘടനകളുടെ പേജോ അങ്ങനെയൊന്നും ബേസ് ചെയ്തിട്ടല്ല. എന്നാൽ കൃത്യമായ നിരീക്ഷണം നടത്തിയ ചില ആൾക്കാർ ഞങ്ങളെ വിളിച്ചു പറഞ്ഞ കമൻസ്, ഞങ്ങൾക്ക് അയച്ചു തന്ന കമൻസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു ചർച്ച എടുക്കുന്നത്. അതായത് ഈ സിനിമ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ മേക്കിങ്ങും മറ്റു കാര്യങ്ങളിലുമെല്ലാം വലിയ കയ്യടി നേടുന്നുണ്ട്. അതിന് ഇതിൻ്റെ അണിയറ പ്രവർത്തകരെ എല്ലാം ഞങ്ങൾ അഭിനന്ദിക്കുന്നു. മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു നടൻ, കഴിഞ്ഞ 46 വർഷമായി മലയാള സിനിമയുടെ നെടുംതൂണായി നിൽക്കുന്ന മോഹൻലാലിൻ്റെ കരിയർ ബെസ്റ്റ് എന്നൊക്കെ തന്നെ ഇതിനെ വിശേഷിപ്പിക്കുകയാണ് ഇപ്പോൾ. ബോക്സ് ഓഫീസിൽ അത് ആ രീതിയിൽ വലിയ കുതിപ്പിലേക്ക് പോകുന്നുണ്ടാകാം. പക്ഷേ ഇതിൻ്റെ കണ്ടന്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് എന്ത് രാഷ്ട്രീയമാണ് ഒളിച്ചു കടത്താൻ ശ്രമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചർച്ചാ വിഷയം. ഈ ഒളിച്ചു കടത്തുക എന്നുള്ള വാക്ക് ഇവിടെ അപ്രസക്തമാവുകയാണ്. കാര്യം ഇതിനകത്ത് ചില പരസ്യമായ കടത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായി വന്നിട്ടുള്ളത് 2002 ഗുജറാത്ത് കലാപം, ഗോധ്ര കലാപത്തെ ഏകപക്ഷീയമായി ചിത്രീകരിച്ചുകൊണ്ട്, ഒരു വിഭാഗത്തിനെ മാത്രം ഇതിൽ കുറ്റക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് മറുവിഭാഗക്കാർ ഇതിൻ്റെ ഇരകളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട്, കൃത്യമായി പറയുകയാണെങ്കിൽ ഇതിൽ പെട്ടുപോയ മുസ്ലിം സമുദായം അവർ ഇതിൻ്റെ ഇരകളാണെന്നും ഈ ആക്രമണം അല്ലെങ്കിൽ ഇതൊരു ആക്രമണം അഴിച്ചുവിട്ടതിന് പിന്നിൽ ഹിന്ദു തീവ്രവാദികളാണെന്നുള്ള രീതിയിലുള്ള ഒരു നരേഷനാണ് ഈ സിനിമ നൽകുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇത് കണ്ടിട്ടുള്ള പലരും നമ്മളെ വിളിച്ചറിയിച്ചതും അവിടെ നിന്ന് കിട്ടുന്ന സൂചനകളും. എന്തായാലും അത് ഇത്രയും പേർ ഒരുമിച്ച് പറയുമ്പോൾ അത് വെറുതെ ആകില്ല. എന്തായാലും അങ്ങനെ ഒരു കണ്ടന്റ് അതിനകത്ത് വന്നിട്ടുണ്ട്.
തീർച്ചയായും
അതുമാത്രമല്ല, ഈ അന്ന് ട്രെയിൻ തീ പിടിച്ചുണ്ടായ സംഭവം, അത് തീ വച്ചതല്ല, ആ ട്രെയിനിന് അജ്ഞാതർ തീയിട്ടതാണ്, അല്ലെങ്കിൽ എങ്ങനെയോ തീ പിടിച്ചതാണെന്ന് വരുത്തി തീർത്തുകൊണ്ട്, അതെ തനിയെ കത്തിയതാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് മറുഭാഗത്ത് ഹിന്ദു സമൂഹം അക്രമം അഴിച്ചുവിടുന്നു, അവർ ഇസ്ലാം സമുദായത്തെ ആക്രമിക്കുന്നു എന്ന രീതിയിലാണ് ആ സിനിമ പറഞ്ഞു പോകുന്നത്.
തനിയെ കത്തിയതാണ്.
ഇതിൽ നമുക്ക് രസകരമായി തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ സിനിമ പറയുന്നത് ലൂസിഫർ, അതായത് സ്റ്റീഫൻ നെടുമ്പള്ളിയുടെയും അബ്രാം ഖുറേഷിയുടെയും കഥയാണ്. ഇതിന്റെ ഫസ്റ്റ് പാർട്ടായ ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എങ്ങനെയാണ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം ആ രാഷ്ട്രീയത്തിലോട്ട് വന്നത് എങ്ങനെയാണ് എന്നും അതിന്റെ അവസാനം ഈ സ്റ്റീഫന് മറ്റൊരു മുഖമുണ്ടെന്നും ഖുറേഷി അബ്രാം എന്ന് പറഞ്ഞ ഒരു അന്താരാഷ്ട്ര ഗ്യാങ് ലീഡറാണ് പുള്ളി എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു വെച്ചതെങ്കിൽ, ഈ ഖുറേഷി അബ്രാമിന്റെ കഥ പ്രതീക്ഷിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം, ഈ സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ഖുറേഷി അബ്രാമിൻ്റെ വിശ്വസ്തൻ, അതായത് സിനിമയിൽ Prithviraj ചെയ്യുന്ന കഥാപാത്രത്തിന്റെ കഥയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നുള്ളതാണ്. അപ്പോൾ ആ കഥ എന്തിന് ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി ഈ സിനിമയിൽ കൊണ്ടുവന്ന് അടിച്ചു ചേർത്തു എന്നുള്ളതാണ് ഇപ്പോൾ വലിയൊരു ചർച്ചാ വിഷയം. ഇത് കൃത്യമായി Prithviraj എന്ന നടൻ തൻ്റെ രാഷ്ട്രീയം അതിനകത്ത് പരസ്യമായി തന്നെ കടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സിനിമ കണ്ടിറങ്ങുന്ന ഏറിയ പങ്കും ആളുകളും പറയുന്നത്. അതുമാത്രമല്ല, ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്ക് വച്ചിട്ടുണ്ട് പലരും. അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഇവിടെ കാണിക്കാം. അല്പം മുമ്പ് ദേശീയ പ്രജ്ഞാ പ്രവാഹിന്റെ ദേശീയ സംയോജകനായിട്ടുള്ള RJ നന്ദകുമാറിന്റെ ഒരു സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ട്. വാര്യംകുന്നത്ത് Empuraan എന്ന് മാത്രമാണ് അദ്ദേഹം അതിനെ പ്രതിപാദിച്ചിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം തുടങ്ങി നിരവധി പേരാണ് ഇത്തരത്തിലുള്ള നിരവധി പോസ്റ്റുകൾ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ ED, NIA നമ്മൾ കുറെ കാലമായി കേൾക്കുന്ന വാക്കുകളാണ് ഇതൊക്കെ. ഇതൊക്കെ അധികാര ദുർവിനിയോഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടാണ് സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അങ്ങനെ അവരെയും ഇതിനകത്ത് ഒരു വിമർശന ബുദ്ധിയോടുകൂടി തന്നെ കാണുന്ന ഒരു, അപ്പോൾ എന്തുകൊണ്ടും ഇത് കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ രാജ്യത്തിനെതിരെ, രാജ്യത്തിന്റെ ഒരു അഖണ്ഡതയ്ക്കെതിരെ ഉള്ള ഒരു ചിത്രമാണ് എന്നുള്ള തരത്തിലുള്ള ചില മെസ്സേജുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെ തുടർന്ന് വലിയ രീതിയിൽ ടിക്കറ്റ് ക്യാൻസലേഷൻ ക്യാമ്പയിൻ ഇപ്പോൾ നടക്കുകയാണ്. ടിക്കറ്റ് ഇന്ന്, അതായത് നമുക്കറിയാം, കഴിഞ്ഞ ഒരാഴ്ചയായി ഇത് തന്നെയായിരുന്നു ചർച്ച. മിക്ക പ്രൈം ടൈം ഡിബേറ്റുകൾ പോലും ഇന്നലെയൊക്കെ എല്ലാ ചാനലുകളും മറ്റെല്ലാ രാഷ്ട്രീയവും മാറ്റിവെച്ച് ഈ ഒരു സിനിമയെക്കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്തത്, നാഷണൽ മീഡിയാസ് ഉൾപ്പെടെ.
അതെ.
അപ്പോൾ ഇതിന്റെ ഒരു ഹൈപ്പ് എത്രത്തോളമാണെന്ന് നമുക്കറിയാമായിരുന്നു. ഇതിന്റെ ആദ്യ ദിവസം തന്നെ 50 കോടിയിൽ തൊട്ട ടിക്കറ്റ് വിൽപ്പന വരുമാനം. അപ്പോൾ അതിലൊക്കെ അന്ന് വളരെ ഒരാഴ്ച മുമ്പ് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തവരിൽ പലരും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കടത്തൽ ഇതിനകത്തുണ്ട് എന്നറിഞ്ഞ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനുള്ള ഒരു വ്യഗ്രതയും അത് ക്യാൻസൽ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടുകൊണ്ട് ഈ ക്യാൻസലേഷൻ ക്യാമ്പയിനായിട്ട് തന്നെ ഇതിനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുമാർ, എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വല്ലതും പറയണമെങ്കിൽ ഇനി ഞാൻ സിനിമ കാണണം. കണ്ടതിന് ശേഷം നാളെ നമുക്ക് എന്തായാലും ഈ വിഷയത്തിൽ വീണ്ടും ഞാനൊരു ന്യൂസ് എടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ചർച്ച എടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും അത് ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ ടിക്കറ്റിന് ശ്രമിച്ചതാണ്, പക്ഷേ കിട്ടിയില്ല. ഇന്ന് രാത്രി എന്തായാലും സിനിമ കാണുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് ഇപ്പോൾ വരുന്ന ഈ പ്രതികരണങ്ങൾ, നമ്മൾ ഈ പ്രതിപാദിച്ച ഈ പ്രതികരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ 250 കോടിയിലോ മറ്റോ ആണ് ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനപ്പുറത്തേക്ക് കളക്ട് ചെയ്യേണ്ടതാണ്. കേരളത്തിലെ പോലുള്ള ഒരു സംസ്ഥാനത്ത് അത് കളക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വെല്ലുവിളിയുമാണ്. ഇതിനു വേണ്ടിയിട്ടാണ് വലിയൊരു ഹൈപ്പ് കഴിഞ്ഞ കുറേ നാളായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ബുക്ക് my ഷോയുടെ എന്താണ് വെബ്സൈറ്റ് സെർവർ തകർന്നു പോയി എന്നൊക്കെയാണ് 100% സാക്ഷരതയുള്ള ജനങ്ങളോട് പറഞ്ഞത്.
ഹാക്ക് ചെയ്യുന്നു, തകർന്നു പോയി എന്ന് വരെ പറഞ്ഞു.
നമ്മളപ്പോൾ ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ എന്തായാലും ഈ തമിഴ്നാട് അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ് ഇവിടങ്ങളിലൊക്കെയുള്ള ഒരു വലിയ സിനിമാ ജ്വരമുണ്ടല്ലോ, അത് കേരളത്തിലേക്ക് പടർത്താനാണ് ശ്രമിച്ചത്.
അതെ അതെ
അതിനുശേഷമാണ് ഈ ചിത്രം വരുന്നത്. ആ ചിത്രം വന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ പറയുന്ന ഗോദ്ര കലാപത്തിൽ മുസ്ലിം വിഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിക്കുക, അതോടൊപ്പം തന്നെ ഇഡിക്കും കേന്ദ്ര സർക്കാരിനും എതിരെയൊക്കെ വിമർശനം നടത്തുക, ഇതൊക്കെ ഒരു സിനിമയിൽ സ്വാഭാവികമായും വന്നു ചേരാവുന്നതാണ്. പക്ഷേ ഗോദ്ര കലാപത്തെക്കുറിച്ച് നമ്മൾ എത്ര വർഷം ചർച്ച ചെയ്തതാണ്, എത്ര സിനിമകൾ ഇതിനെക്കുറിച്ച് ഇറങ്ങിയതാണ്. പുതുമയൊന്നുമില്ല എന്നാണ് നമ്മൾ ഈ പറയുന്ന. ഇപ്പോൾ മുസ്ലിം വിഭാഗത്തെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ ചർച്ച ചെയ്യൂ, മറ്റു വിഭാഗത്തെ, ഹിന്ദുത്വ വിഭാഗത്തെ നിങ്ങൾ അടച്ചധിക്ഷേപിക്കൂ. പക്ഷെ ഗോദ്ര കലാപത്തെക്കുറിച്ചുള്ള ഒരു തീം ഈ സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ, ഇത്രയും വലിയൊരു ബിഗ് ബഡ്ജറ്റ് സിനിമയിലേക്ക് കൊണ്ടുവരുമ്പോൾ പുതുമയുള്ള എന്തെങ്കിലും വേണ്ടേ?
അതാ അവിടെയാണ് കുമാർ ഈ കണ്ണിങ് ആയിട്ടുള്ള ഒരാളാണ് ഈ Prithviraj എന്ന് നമ്മൾ പറയുന്നത്.
അതില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാകുന്നത്.
കാര്യം പുള്ളി ഒരു ബ്രില്യൻ്റ് ഫിലിം മേക്കർ മാത്രമല്ല, നല്ലൊരു മാർക്കറ്റിംഗ് തന്ത്രം അറിയാന്നുള്ള ഒരാളാണ്. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ഒരാഴ്ചയായി മോഹൻലാൽ എന്നുള്ള ഒരു നടനെ ഈ രാജ്യം മുഴുവൻ കൊണ്ട് നടന്ന് എല്ലാ പട്ടണങ്ങളിലും പ്രസ് മീറ്റ് നടത്തുകയും, കാര്യം മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടന്റെ തിരക്ക് നമുക്കറിയാം എത്രത്തോളമാണെന്ന് അറിയാം. ഓരോ ദിവസവും അദ്ദേഹത്തിന് കോടികളുടെ വിലയാണ്. അത്രമാത്രം എൻഗേജ്മെന്റ്സ് ഉള്ള ഒരു നടനാണ് മോഹൻലാൽ. ആ ഒരു മോഹൻലാൽ എന്ന നടന് കണ്ടാൽ തോന്നും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ വേറെ പണിയൊന്നും ഇല്ലെന്ന് തോന്നിപ്പോവും. അങ്ങനെ ഓടി നടന്ന് ഒരുപക്ഷെ മോഹൻലാൽ ആദ്യമായിട്ടായിരിക്കാം അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ പ്രിയദർശന്റെ സിനിമകൾക്ക് വേണ്ടി പോലും ഇങ്ങനെ ഒരു ക്യാമ്പയിനിങ്ങോ മാർക്കറ്റിങ്ങോ നടത്തിയിട്ടില്ല.
അതെ,
അത്തരത്തിൽ പട്ടണങ്ങളിൽ നിന്ന് പട്ടണങ്ങൾ തോറും ഇങ്ങനെ പാറിപ്പറന്ന് അവസാനം ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് ഇന്നലെ തിരിച്ച് കൊച്ചിയിലേക്ക് വരുന്നത്. അതിൻ്റെയൊക്കെ പടങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ Prithviraj എന്ന് പറഞ്ഞ ഒരു സംവിധായകൻ ബ്രില്യൻറ്റ് ഫിലിം മേക്കറാണ്, ബ്രില്യൻറ്റ് മാർക്കറ്റിംഗ് എബിലിറ്റി ഉള്ളതാണെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചില കടത്തലുകൾ നടത്താനും കൂടി ബ്രില്യൻ്റ് ആണ്. അതും എങ്ങനെ? ഈ പറഞ്ഞതുപോലെ ഇത്രയും 200 കോടിയോളം മുതൽ മുടക്കുള്ള ഒരു സിനിമയിൽ അത്രയും കാതലായിട്ടുള്ള ഒരു രംഗം സന്നിവേശിപ്പിച്ചുകൊണ്ട് അത് എത്രമാത്രം ആളുകളിലേക്ക് കുത്തിയിറക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്.
അത് എനിക്ക് തോന്നുന്നില്ല അതിന് പറ്റിയ ഒരു കാലഘട്ടമാണ് ഇതെന്ന്.
അല്ല, ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. അദ്ദേഹം ഇതിനു വേണ്ടി ഉപയോഗിച്ചത് മോഹൻലാലിനെയാണ് എന്നുള്ളതാണ് അതിലേറ്റവും രസകരമായ കാര്യം.
അതെ.
ഇത് ഒരുപക്ഷെ ഈ സ്ക്രിപ്റ്റ് മമ്മൂട്ടിയുടെ അടുത്തായിരുന്നു എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം വേണ്ട എന്ന് പറയുമായിരുന്നു. മോഹൻലാൽ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഫ്രണ്ട് മറ്റൊന്നുമില്ല, കലയെ അങ്ങേറ്റം സ്നേഹിക്കുകയും പരിപോഷിപ്പിക്കുകയും നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എപ്പോഴും ഇങ്ങനെയുള്ള അപകടങ്ങൾ പറ്റുന്നത്, ഓരോ കുടുക്കുകളിൽ ചെന്ന് വീഴുന്നത്. മുമ്പും ഇത് പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഇതിൽ അറിഞ്ഞോ അറിയാതെയോ ചെന്ന് പെടുകയാണ്. പെടുമ്പോൾ ആ അദ്ദേഹത്തിന്റെ മറ പറ്റി ആ സിനിമയുടെ ട്രെയിലറിന്റെ അവസാനത്തെ സീനിൽ ഒരു ഷോട്ടുണ്ട്. എനിക്കിപ്പോൾ പറയുമ്പോൾ അതാണ് ഓർമ്മ വരുന്നത്. കാര്യം മോഹൻലാൽ ഫ്രണ്ടിൽ നിൽക്കുന്നു, ബാക്കിൽ നിന്ന് ഔട്ട് ഓഫ് ഫോക്കസ് മറയിൽ Prithviraj പുറത്തേക്ക് വരുന്നു. ശരിക്കും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ നിൽക്കുന്നത്. മോഹൻലാലിനെ മുൻനിർത്തി പിന്നിൽ നിന്നുകൊണ്ട് Prithviraj ചെയ്യുന്ന കൂരമ്പുകളാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ കുഴപ്പമായി മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പല ഭാഗത്തു നിന്നും കിട്ടുന്ന പ്രതികരണങ്ങൾ വഴി നമുക്കറിയാൻ കഴിയുന്നത്.
അത് ഈ സ്റ്റാർ വാല്യൂ, ഇപ്പോൾ മോഹൻലാലിനെ പോലുള്ള ഒരാളുടെ സ്റ്റാർ വാല്യൂ ഒരു ചിത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും ആ ചിത്രത്തിൻ്റെ ഒരു നിലവാരത്തെക്കുറിച്ചും അതിൻ്റെ കലാമൂല്യത്തെക്കുറിച്ചും മാത്രമല്ലല്ലോ, ഇങ്ങനെ ഒരു ക്യാമ്പയിൻ എന്താണ് പ്രൊപ്പഗാൻഡ ഫിലിമാണ് ഇത് എങ്കിൽ തീർച്ചയായും അത് മോഹൻലാലിന് തിരിച്ചറിയേണ്ടതായിരുന്നു.
അത് തീർച്ചയായിട്ടും തിരിച്ചറിയണമായിരുന്നു.
അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയുള്ള ഒരു തെറ്റ് തന്നെയല്ലേ പ്രൊപ്പഗാൻഡ ഫിലിം ആണ് എങ്കിൽ.
തീർച്ചയായിട്ടും. പിന്നെയും ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് അതിനും മുകളിലുള്ള ഇതിന്റെ മേക്കിങ്ങും മറ്റു കാര്യങ്ങളും ഒക്കെ കാണിച്ച് ഒരു മാസ്മരിക വലയത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി കാണണം. അതിലും ഉപരി എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം, ഇത് ഏതൊരു സിനിമയും ഇവിടെ ഇന്ത്യയിൽ റിലീസ് ചെയ്യപ്പെടുമ്പോൾ ഇത് സെൻസർ ബോർഡ് എന്ന് പറഞ്ഞ ഒരു ബോർഡിന് മുന്നിൽ ഇത് പ്രദർശിപ്പിച്ച് അവരുടെ സർട്ടിഫിക്കേഷനോട് കൂടിയാണിത് പ്രദർശനത്തിനെത്തുന്നത്. ഈ central film board, certificate board, ഈ സെൻസറിങ് ബോർഡിൽ ഇരിക്കുന്നവർ ഇപ്പോഴത്തെ ഗവൺമെന്റിൽപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അവരിത് കാണുന്നില്ലേ എന്നുള്ളതാണ് ഒരു സംശയം. അതോ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സ്റ്റാർഡമ്മിൽ അവർ മതിമറന്നു പോകുന്നതാണോ? അപ്പൊ അവരും നോക്കുകുത്തികളാണോ എന്നുള്ളതും ഇതിനകത്ത് ചോദ്യം ഇതാവുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നില്ല. അല്ല, സെൻസർ ചെയ്യപ്പെടേണ്ട എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞു കേട്ട ഒരു ഈ വിമർശനങ്ങളിൽ തന്നെ വരുന്നതനുസരിച്ച് ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ ഇത്തരം ക്യാമ്പയിനുകൾ, ഇത്തരം എന്താണ് പ്രൊപ്പഗാൻഡകൾ എത്ര തന്നെ നമ്മൾ കേട്ടതാണ്. അത് കേട്ട് കേട്ട് പഴകിച്ചതാണ്. ഏറ്റവും ഒടുവിലായി BBC ഡോക്യുമെന്ററി വന്നു.
അല്ല, ഇതിപ്പം ഇന്നിപ്പോ നമ്മൾ ചർച്ചയ്ക്കെടുത്തു, നാളെ ഇത് വലിയൊരു ചർച്ചയായി കഴിഞ്ഞാൽ ഇവർ പറയാൻ പോകുന്നത് വീണ്ടും സ്ഥിരം കേട്ടുമറന്നൊരു പല്ലവിയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം എന്ന് പറയും.
അത് വരുന്നെങ്കിൽ വന്നോട്ടെ. അതുകൊണ്ടാണ് സെൻസർ ബോർഡ് ഇത് എന്തിനു തടയണം? ഇതൊരു ഒരു വലിയ ചിത്രം 250 കോടി രൂപ മുടക്കി.
അതല്ല കുമാർ, ഇപ്പൊ ഗോദ്ര പോലുള്ള കലാപം അത് രാജ്യത്ത് വലിയ രീതിയിൽ അന്ന് അതിന്റെ ചലനങ്ങൾ ഉണ്ടാക്കിയൊരു സംഭവമാണ്.
തീർച്ചയായും തീർച്ചയായും
അത് വീണ്ടും ഇപ്പോൾ കുത്തിപ്പൊക്കേണ്ട കാര്യം എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞത്.
ബോധപൂർവം അത് എന്തിനാണ് വീണ്ടും എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വയലൻസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരാളുടെ കൈ വെട്ടിയിട്ട് നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ ഒരു അസ്വാരസ്യം ഇതിനകത്തുണ്ട്. കാരണം 250 കോടി രൂപ മുതൽ മുടക്കി എടുത്ത ചിത്രം ഈ രാജ്യത്ത് ഇന്നലെ ഒരു വലിയ ഇന്നലെ എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്ത് ഒരു വലിയ സംഭവം നടന്നു, ഒരു കലാപം നടന്നു, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് വലിയൊരു അഴിമതി നടന്നു, അല്ലെങ്കിൽ ഇതൊന്നുമില്ലാത്ത ഒരു ഫിക്ഷൻ ആയിക്കോട്ടെ, അതല്ലേ അതാണെങ്കിലൊക്കെ. പക്ഷേ ഈ രാജ്യം കേട്ട് കേട്ട് തുരുമ്പിച്ച ഈ പറയുന്ന കഥ പറയാൻ വലിയൊരു സസ്പെൻസ് ആണെന്നാണല്ലോ ഈ പറയുന്നത്. ഒരു വില്ലനെ പിടിച്ച് പുറകിലോട്ട് തിരുത്തി വെച്ച് ഫോട്ടോ എടുത്തിട്ട് ഗസ് the villain എന്ന് പറയുന്നതിന് അത്തരം ഗിമ്മിക്കുകളുടെ ആവശ്യകത
അല്ല, അതാണ് ഞാൻ പറഞ്ഞ അതൊക്കെയാണ് Prithviraj എന്ന് പറയുന്ന സംവിധായകന്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ.
ഒരുപക്ഷെ ലൈക്ക ഇതുകൊണ്ടായിരിക്കും ഇത് ഇട്ടേച്ചു പോയത്.
സ്വാഭാവികമായിട്ടും അതുകൊണ്ടായിരിക്കണം. കാര്യം ഇതിന്റെ ഒരു ഫൈനൽ മേക്കിംഗ് വന്നപ്പോൾ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന്റെ ഡബിംഗ് എല്ലാം പൂർത്തിയായി ഒരു പ്രിവ്യൂ സ്റ്റേജിലോട്ടായപ്പോൾ അവർക്ക് കൃത്യമായി ഒരു അപകടം മണത്ത് കാണണം.
മനസ്സ് അതെ, തീർച്ചയായും ഒരു എഡിറ്റഡ് വേർഷനിലായിരിക്കുമല്ലോ ഇങ്ങനെ ഇതിന്റെ സിനിമയുടെ ഒരു പ്രൊപ്പഗാൻഡ മനസ്സിലാവുക.
അതുകൊണ്ടായിരിക്കണം. അതെ അതെ അതെ. മറ്റത് ഇപ്പൊ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇവർ എൻ്റെ അണിയറ പ്രവർത്തകർ പറയുന്നതനുസരിച്ച് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പല ഭാഗങ്ങളും കൂടെ കൊണ്ടുവന്ന് സംയോജിപ്പിച്ച് ഇത് 2.75 മണിക്കൂർ അല്ലെങ്കിൽ 2-3 മണിക്കൂറോളമുള്ള സിനിമയാക്കി മാറ്റുമ്പോഴാണ് ഇതിന്റെ ടോട്ടൽ കണ്ടന്റ് എന്താണെന്ന് കാണുന്നവന് മനസ്സിലാകുന്നത്.
അതെ
ഇപ്പം പ്രൊഡക്ഷൻ കമ്പനിയിലുള്ള സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്റർക്കും അഭിനേതാക്കൾക്കും പ്രധാന നടന്മാർക്കും മാത്രം അറിയാവുന്ന ഒരു കാര്യം അത് മുഴുനീളം വരുന്നത് ഇതിന്റെ ഒരു എഡിറ്റിംഗ് വർക്കെല്ലാം പൂർത്തിയായി കഴിയുമ്പോഴാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോഴായിരിക്കണം ഒരുപക്ഷെ ലൈക്ക പോലും ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അതും സംബന്ധിച്ച് ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ട്. കാര്യം ഗോകുലം ചിട്ടി ഫണ്ടിൽ ആരെങ്കിലും ചിട്ടി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഉടൻ ചിട്ടി പിടിച്ചോളാം എന്നൊക്കെ തരത്തിലുള്ള കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്.
അല്ല, അതാണ്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ പെടുത്തിയത് മോഹൻലാലിനെ മാത്രമല്ല, ഗോപാലേട്ടനെയും കൂടി പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അതെ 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 ഗോകുലം ഗോപാലനും അതിനകത്ത് പെടുന്നു എന്നുള്ളതാണ്.
അതാണ്. അപ്പോൾ ഈ
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, ഈ Prithviraj മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളുടെ മുൻനിർത്തിയാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഗോകുലം ഗോപാലൻ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ വന്നത് Prithviraj ഇനെ കണ്ടിട്ടാ.
ആന്റണി പെരുമ്പാവൂരിനെ കണ്ടിട്ടാണോ? അല്ലല്ലോ. മോഹൻലാൽ എന്ന് പറഞ്ഞ നടനുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ Prithviraj ഇന്റെ എത്രയോ പടങ്ങൾ ഗോകുലം ഗോപാലൻ എന്തുകൊണ്ട് വരുന്നില്ല? അപ്പൊ ഇതിനെല്ലാം ഇദ്ദേഹം ഈ മറയാക്കി മുൻനിർത്തിയത്, ഞാൻ പറഞ്ഞില്ലേ, ആ അവസാനത്തെ എൻഡ് ട്രെയിലറിന്റെ എൻഡ് കാർഡിൽ വരുന്നത് പോലെ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു രൂപം മുന്നിൽ നിൽക്കുന്നു, പിന്നിൽ ഔട്ട് ഓഫ് the focus ഷെയ്ഡിൽ Prithviraj വരുന്നു എന്ന് പറയുന്നത് പോലെ അതേ രീതിക്ക് തന്നെയാണ് ഈ സിനിമയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. ഇതിന്റെ ബാക്കിൽ നിന്നുകൊണ്ട് കൃത്യമായ രാഷ്ട്രീയം ഒളിച്ചു കടത്തുകയല്ല, പരസ്യമായി തന്നെ കടത്താൻ Prithviraj ഉം ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള മുരളി ഗോപിയും ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ഒരു വലിയ ചർച്ചയ്ക്ക് വഴിവെക്കും. ഇന്നിപ്പോൾ ആദ്യത്തെ ഷോ രാവിലെ 6 മണിക്കാണ് സിനിമയുടെ ഇത് തുടങ്ങിയത്. ആദ്യത്തെ ഫാൻ ഷോ ആയിരുന്നു. അവർക്കൊന്നും അതിന്റെ രാഷ്ട്രീയം കൃത്യമായി മനസ്സിലായി കാണില്ല. അവരതിന്റെ മേക്കിങ്ങും ഈ മോഹൻലാലിനെ എങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ അവർ ശ്രദ്ധിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു 10 മണിയുടെ ഷോ മുതലാണ് ഈ കൃത്യമായ നിരൂപണങ്ങൾ, ഇത്തരത്തിലുള്ള നിരൂപണങ്ങൾ വന്നു തുടങ്ങിയത്. എന്തായാലും ഇന്ന് രാത്രി ഞാൻ ഈ സിനിമ കാണുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റേതായ ഒരു അഭിപ്രായം ഞാൻ കൃത്യമായി രേഖപ്പെടുത്തുന്നതായിരിക്കും.
എന്തായാലും ഈ പറയുന്ന മേക്കിങ്ങിലെ ക്രാഫ്റ്റും ഈ കോടിക്കണക്കിന് രൂപയുടെ ബഡ്ജറ്റും ഒന്നുമല്ലല്ലോ.
അല്ല, അതൊന്നും നമ്മൾ തർക്കിക്കുന്നില്ല.
അല്ല, അതൊക്കെ
അതൊക്കെ ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിയാണ്. അതിനൊക്കെ നമ്മൾ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിന്റെ അങ്ങനെ ഒരു സിനിമ നമ്മുടെ മലയാളത്തിൽ നിന്ന് ലോകോത്തര ശ്രേണിയിലേക്ക് ഉയരുമ്പോൾ അതിലെല്ലാം അഭിമാനം കൊള്ളുന്നവരാണ് നമ്മൾ.
തീർച്ചയായും അതിൻ്റെ കഥയും
പക്ഷേ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ നാടിനെയും ഒറ്റിക്കൊണ്ടാവരുത് അത്തരം കലാ സൃഷ്ടികൾ ഉണ്ടാക്കേണ്ടതെന്നും കൂടി ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കണം, അല്ലേ?
അല്ല, ഈ പറയുന്ന പോലെ ശൂലത്തിൻ്റെയും ഭ്രൂണത്തിൻ്റെയും ഒക്കെ കഥയൊക്കെ ഈ നാട്ടുകാർ മറന്നതല്ല, നാട്ടുകാർ തള്ളിക്കളഞ്ഞതാണ്.
അതെ.
ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല.
അല്ല, ഇത് വീണ്ടും ഇപ്പം സാധാരണക്കാരനെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന മീഡിയയാണ് സിനിമയെന്ന് പറയും.
പക്ഷേ അതെ,
ഇപ്പം ദൃശ്യം മോഡൽ കൊലപാതകം ഇവിടെ ധാരാളം നടക്കുന്നു, എന്തുകൊണ്ട് അങ്ങനെ ഒരു സിനിമ എടുത്തുകൊണ്ടാണെന്ന് പറയും. അങ്ങനെയെങ്കിൽ ഇങ്ങനൊരു കലാപം കാണുമ്പോൾ അതും സ്വാധീനിക്കില്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. അതാണ് സെൻസർ ബോർഡ് കാണേണ്ടത്. സെൻസർ ബോർഡിലുള്ളവർ കാണേണ്ടത് അതാണ്.
അല്ല, സെൻസർ ബോർഡ് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നില്ല, സെൻസർ ബോർഡ് തീർച്ചയായിട്ടും ഈ സിനിമയുടെ കണ്ടന്റ് അത് പരിശോധിക്കുമായിരിക്കും. സിനിമയുടെ ഒരു അതിനകത്തുള്ള ആന്തരിക അർത്ഥം എനിക്ക് തോന്നുന്നില്ല സെൻസർ ബോർഡ് അത് പരിശോധിക്കുമെന്ന്. പക്ഷേ അവർക്ക് എഴുതി കൊടുത്ത ഒരു നിയമമുണ്ടല്ലോ, ആ നിയമാവലി വെച്ചിട്ടായിരിക്കും ഈ സിനിമ വിലയിരുത്തുക.
ഒരുപക്ഷെ ഇന്നിപ്പോ നമ്മുടെ ഈ ചർച്ചയുടെ താഴെ ഏറ്റവും കൂടുതൽ തെറിവിളി വരാൻ പോകുന്ന മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നായിരിക്കും. അവർ മനസ്സിലാക്കാൻ നിങ്ങളെക്കാളുമൊക്കെ ഏറ്റവും വലിയ ഫാൻസുകളാണ് നമ്മൾ. മോഹൻലാലിനെ അങ്ങറ്റം, അതായത് ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ നെഞ്ചിലും മനസ്സിലും ഒക്കെ കൊണ്ട് നടക്കുന്ന, അതുകൊണ്ടാണ് ഇന്ന് ആദ്യ ദിവസം ഈ സിനിമ കാണാൻ ശ്രമിക്കുന്നത് പോലും. അത് Prithviraj ഇനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ടല്ല, മോഹൻലാലിനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു നടനെ നമ്മൾ അങ്ങനെ അങ്ങ് ഇകഴ്ത്തി കാണിക്കുമെന്ന് വിചാരിക്കേണ്ട. നമ്മൾ അതിനെ നിരൂപണം നടത്തുന്ന അതിൻ്റെ കണ്ടന്റിനെയാണ്, അല്ലേ? അതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. Prithviraj എന്നുള്ളൊരു ഇപ്പോൾ ഈ പറയുന്നത് പോലെ ലോകോത്തര സംവിധായകനായി ഉയരുകയാണെന്നാണ് മോഹൻലാൽ പോലും കഴിഞ്ഞ ദിവസം ആശംസിച്ചത്. അങ്ങനെ ഉയരുന്ന ഒരാൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. സ്വന്തം രാജ്യത്തെ കാര്യങ്ങൾ വിറ്റുകൊണ്ടാകരുത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഈ കേരള ഫയൽസിന്റെയും അല്ല കേരള സ്റ്റോറിയുടെയും കാശ്മീർ ഫയൽസിന്റെയും ഒക്കെ സംവിധായകർ നേരിട്ട ആക്രമണം കൂടി നമ്മൾ പറയണം.
അതെ
അന്നൊന്നും വാ തുറക്കാത്തവർ ഇനി ഇതിനെതിരെ വായും തുറന്നുകൊണ്ട് മുന്നോട്ട് വരരുത്.
അതെ.
അല്ല, ഈ കേന്ദ്ര ഏജൻസികൾക്കൊക്കെ എതിരെ ഈ പറയുന്ന ഇത് വരുമ്പോൾ ഈ ഇന്ത്യയിലെ ഒരു അഴിമതി രാഷ്ട്രീയത്തിന്റെ പക്ഷം കൂടിയാണ് സിനിമ പിടിക്കുന്നത്.
നമസ്കാരം. അതെ, അധികാരം ഉപയോഗിച്ച് ഈ അധികാര ദുർവിനിയോഗം നടത്താനാണ് ഈ കേന്ദ്ര ഗവൺമെന്റ് ഏജൻസികളെ ഉപയോഗിക്കുന്നതെന്നാണ് സിനിമയിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് പറയുന്നത്
എന്തായാലും ഈ ഇന്ത്യയിൽ ഈ സിനിമയുടെ സന്ദേശം തന്നെ പ്രിയങ്ക അധികാരത്തിൽ വരുന്നതോടുകൂടിയേ ഈ ഭാരതം രക്ഷപ്പെടും.
എന്ന് പറയുന്നുണ്ട്. അത് ഇനി കണ്ടു കഴിഞ്ഞാലേ അറിയാവുള്ളൂ. എന്തായാലും
ഓക്കെ, എന്തായാലും പ്രൊപ്പഗാൻഡ സിനിമകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇതിനകത്ത് ഈ കേരളത്തിൻ്റെ സിനിമ മാർക്കറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ചെറിയൊരു വിപണിയാണ്. ഇതിനകത്തേക്ക് 250 കോടി കൊണ്ടുവരിക, അതിനകത്ത് ഈ അത്തരമൊരു സിനിമയ്ക്കകത്ത് ഇത്തരം കാമ്പില്ലാത്ത കഥയും തിരക്കഥയും കുത്തി നിറയ്ക്കുക എന്നതൊക്കെ പറഞ്ഞാൽ ഈ മലയാള സിനിമയിലെ മുൻനിര നടന്മാരെയും എന്താണ് പ്രൊഡ്യൂസേഴ്സിനെയും അതുപോലെ തന്നെ മറ്റു പലരെയും ഒക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പടം ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവരാൻ തന്നെ കാരണം ഒരു വെല്ലുവിളിയുടെ പുറത്താണ്. ഒരു വശത്ത് ലൈക്ക പിന്മാറുന്നു, മറുവശത്ത് ഫെഫ്കയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിമർശനം വരുന്നു.
അതെ, വിമർശനം വരുന്നു.
അപ്പൊ ഇതിനെ രണ്ടിനെയും അതിജീവിക്കുക എന്ത് വന്നും അതിനുള്ള കെൽപ്പ് അവർക്കുണ്ട്.
അതെ അതെ
കാര്യം കാശാണ് ഇതിന് വേണ്ടത്.
അതെ.
ആ കാശ് അവർ വാരി ഇറക്കിയിട്ടുണ്ട്. അത് വച്ച് തന്നെയാണ് അവർ ഈ ഒരു ക്യാമ്പയിൻ നടത്തിയിട്ടുള്ളതും. അതിൽ ശരിക്കും പെട്ടുപോയിരിക്കുന്നത് മോഹൻലാലാണോ എന്നുള്ളതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. നമസ്കാരം.
നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital Killipalam Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.